സംസാരിച്ചിട്ട് ഞാൻ സംസാരിക്കാം.
നമസ്കാരം. സുഹാസ് പറഞ്ഞതുപോലെ നല്ലൊരു റൈഡായിരുന്നു. ഒരു കൊച്ചു സിനിമയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ സിനിമയ്ക്ക് ഒപ്പമുള്ളത് കളങ്കാവൽ പോലുള്ള മമ്മൂട്ടി സാറിൻ്റെയൊക്കെ വലിയ സിനിമകളാണ്. നമ്മളെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ ഈ സിനിമ നല്ല നല്ല പോലെ സ്വീകരിക്കപ്പെടുമെന്നാണ് ഉറച്ച വിശ്വാസം. ഞങ്ങളൊക്കെ ഡയറക്ടർ ഹൃദേശ് പറഞ്ഞതുപോലെ ഈ സബ്ജക്റ്റ് കേട്ട് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഒരു വൺ ലൈനർ ആണ് ആദ്യം കേട്ടത്. പിന്നെ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെയുള്ള സംശയങ്ങളായിരിക്കും ഉണ്ടാവുക. അങ്ങനെ മലയാളം അത്ര കണ്ട് വശമില്ലാത്ത റൈറ്ററും, I mean ഒട്ടും അറിയാത്ത റൈറ്ററും നന്നായിട്ട് അറിയാൻ വയ്യാത്തൊരു ഡയറക്ടറും ഒക്കെ ചേർന്നിട്ട് എങ്ങനെ ഈ സിനിമ ഉണ്ടായി എന്നുള്ളതൊക്കെ ആയിരിക്കും ഡൗട്ട്സ്. അപ്പോൾ നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് അതിൻ്റെ ടോട്ടൽ പ്രോസസ്സിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അങ്ങനെ സിനിമയിൽ സംഭവിക്കൽ വളരെ വളരെ റെയറാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് വർക്ക്ഷോപ്സ്, എല്ലാവരും ഒരുമിച്ച് ഉള്ള യാത്രകൾ, ഷൂട്ടിങ്, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസം തന്നെയാണ്, ആ ഒരു വ്യത്യസ്തത തന്നെയായിരുന്നു, ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഈ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്തത്. ബാക്കി ഓരോരുത്തരും സംസാരിക്കട്ടെ.
ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതിയ പോലെ ഈ സിനിമ വിജയിക്കണം, മലയാളികൾ ഇത് ഏറ്റെടുക്കണമെന്ന് കൊതിച്ചു പോവുകയാണ്, ശരിക്കും കൊതിച്ചു പോവുകയാണ്. കാരണം മലയാളികളെ വിശ്വസിച്ച്, കേരളത്തിനെ വിശ്വസിച്ച് കാശ്മീർ മുതൽ പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ഒരു സിനിമ ചെയ്യാൻ വന്നു. അപ്പം വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ ഇവരൊക്കെ വളരെ ഫോർമലായിട്ട് മലയാളം എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ അവർ കേരളത്തിനെക്കുറിച്ച് പറയുകയായിരുന്നു. ഇവിടുത്തെ രാഷ്ട്രീയവും ഇവിടുത്തെ സാംസ്കാരികം, ഇവിടുത്തെ സാമൂഹ്യപരമായ ചുറ്റുപാടുകൾ, മതനിരപേക്ഷത, അങ്ങനെ പല കാര്യങ്ങളും ധൈര്യമായി ഏത് കഥയും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന് സിനിമ ചെയ്യാൻ പ്രത്യേക സന്തോഷമുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമില്ലേ. ആ ദിവസം മുതൽ അവരൊരിക്കലും ഒരു അന്യരായി അല്ലെ മറ്റൊരു സംസ്ഥാനത്തു നിന്ന് വന്നവരായി തോന്നരുത് എന്ന വിചാരത്തിലാണ് ഞങ്ങളെല്ലാവരും, ഞാൻ, ഗോപിക, സുധി, പ്രശാന്ത്, പിന്നെ ശ്രീകാന്ത്, ഹരീഷ്, എല്ലാ ആക്ടേഴ്സായിട്ട് വന്ന എല്ലാവരും. ഹരീഷൊക്കെ എനിക്കൊന്ന് ഹൃദേശുമായിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സായി. എന്നുവെച്ചാൽ ഞങ്ങൾ ഹൃദേശിൻ്റെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്രയും ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സൗഹൃദം ഞങ്ങളെല്ലാവരും തമ്മിലുണ്ടായി. 24 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഷൂട്ടിംഗ് തീർന്നത്. ഇതിനകത്ത് സീനിയേഴ്സ് ഇല്ലായിരുന്നു, ജൂനിയേഴ്സ് ഇല്ലായിരുന്നു, ഡയറക്ടറും പ്രൊഡ്യൂസറും ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ കൂട്ടുകാർ. സിനിമ തീർന്നിട്ട് തിരിച്ചു പോകാൻ താല്പര്യമില്ലാത്ത കുറേ നല്ല സുഹൃത്തുക്കൾ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടി ഒരു മണിക്കൂർ കൂടി പിരിയാം എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ പ്രശാന്തിനൊക്കെ എവിടെയോ പോകണമായിരുന്നു, ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് എല്ലാവരും കൂടെ ഒരു സിനിമയ്ക്ക് പോയി. ശ്രീകാന്ത് മിസ് ചെയ്തല്ലേ? അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് കാണാൻ പോയി? കവര് കാണാൻ പോയി ഞങ്ങളെല്ലാവരും കൂടെ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ പോയിട്ട്, ഞാനൊരു പാർട്ടിക്ക് പോലും പോകാത്ത ഒരാളാണ്, പക്ഷേ എല്ലാവരും കൂടെ രാത്രി പാതിരാത്രി ഞാൻ ഓർഗനൈസ് ചെയ്തതാണ്. വെളുപ്പിന് 4:30 5 മണി വരെ കവര് കണ്ട് അത്രയും ഒരു ഇമോഷണലായ ഒരു ബന്ധമുള്ള ഒരു സിനിമയാണ് എനിക്ക് പേഴ്സണലി. ഓരോരുത്തരും അത് പറയും. 1.5 മണിക്കൂറേ ഉള്ളൂ, ചെറിയ സിനിമയാണ്. മമ്മൂക്ക സാറിൻ്റെ കാരണങ്കാവൽ പോലെയുള്ള കളങ്കാവൽ പോലെയുള്ള ചിത്രത്തിനോടൊപ്പമൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയൊന്നുമില്ല. പക്ഷെ ഒരു കഥ പറയാനുള്ളൊരു ശ്രമം, നമ്മുടെ നാട്ടിലേക്ക് അതിഥികളായി വന്നിട്ടുള്ള കുറച്ച് പേര് ചേർന്ന് നടത്തുന്ന ഒരു ശ്രമം മലയാളികൾ തീരെ കാണാതെ പോകരുത്, വന്ന് സിനിമ കാണണം എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സാധാരണ ഒരു സിനിമയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ നാടിനെ വിശ്വസിച്ച് വന്ന കുറേ പേരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കുമോ, അതിനുശേഷം നിങ്ങൾ എന്ത് വിധി വേണേ പറഞ്ഞോ, പക്ഷേ ഒരിക്കൽ അത് കാണാൻ മനസ്സുകൊണ്ടൊന്ന് ഉറപ്പിക്കണം. റൈഡ് എന്നാണ് സിനിമയുടെ പേര്. Thank you.
മാല ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇത് സത്യം പറഞ്ഞ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയത്. ഇങ്ങനത്തെ ഒരു കഥ, നമുക്ക് എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഗ്രാഫും പിന്നെ എക്സ്പെരിമെൻറ്റും എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സ്പേസും എപ്പോഴും അങ്ങനെ ഒരു റോള് കിട്ടണം എന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇങ്ങനൊരു പടത്തിൻ്റെ ഓഫർ വന്നപ്പോൾ തന്നെ ഞാനൊന്നും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ലായിരുന്നു എന്തായിരിക്കും കഥ. കേട്ടുകഴിഞ്ഞപ്പോൾ കഥയാണ് നമ്മളെല്ലാവരും ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നത്. ഈ പടത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് അങ്ങനെ ഒരു ഫീല് തന്നത് ഇതിൻ്റെ സ്റ്റോറിയാണ്. പിന്നെ ശരിയാണ്, ഒരു ചെറിയ പടമാണ്, നമുക്ക് വലിയൊരു ബജറ്റൊന്നും ഇല്ല. പക്ഷേ ഇതിൽ നല്ല ഏർണസ്റ്റ്നെസ് കൂടെയാണ് നമ്മളെല്ലാവരും വർക്ക് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഞാൻ വിശ്വസിക്കുന്ന വെച്ചാൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. We are an experimental state. ഒരു എക്സ്പെരിമെൻ്റൽ സിനിമ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ആൻഡ് പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ എന്തായാലും ഓഡിയൻസ് എപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് അങ്ങനെ നെപ്പോട്ടിസമോ അതോ ബജറ്റോ അതോ മാർക്കറ്റിങ്ങോ അതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല. കഥ നല്ലതാണെന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് ആൾക്കാർ അതിനെ എടുക്കും, സപ്പോർട്ട് ചെയ്യും. നമ്മൾ ജസ്റ്റ് ചോദിക്കുന്നൊരു ചാൻസാണ്. എന്തായാലും പ്ലീസ് പടം കാണുക. If you like it, please support us, because ഇത് ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. നോർത്തിൽ നിന്ന് അവർക്ക് അവിടെ കിട്ടാത്ത ഫ്രീഡം കാരണം ഇങ്ങോട്ട് വന്നിട്ട് ഒരു പടം ചെയ്യണം, ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യണം. ആൻഡ് അവരുദ്ദേശിച്ചൊരു കഥ അവരുടെ രീതിയിൽ അത് ഷൂട്ട് ചെയ്യണം എന്നൊരാഗ്രഹത്തിൽ വന്ന ഒരു ടീമാണ്. ആൻഡ് ആസ് ആക്ടേഴ്സ് നമുക്ക് കിട്ടിയൊരു ചാൻസാണ് ഇത്രയും അഴിഞ്ഞ് ഒരു ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റിയത്. മാല ചേച്ചി, ശ്രീകാന്ത് ഏട്ടൻ, ഞാൻ, Gopika as a newcomer she has gotten a good role. And Harish ഏട്ടൻ, സുധി ചേട്ടൻ, എല്ലാവരും, ആൻഡ് പ്രശാന്ത് ഏട്ടൻ. സ്ഥിരം നമ്മളെ എല്ലാ സിനിമയിലും ഒരു ടൈപ്പ് കാസ്റ്റ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ this is one place where we have broken the mould. ഒരു വ്യത്യാസത്തിൽ നമ്മളൊരു വേറെ സംഭവം എന്തോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. ആൻഡ് then കണ്ടിട്ട് നിങ്ങളുടെ ഓണസ്റ്റ് അഭിപ്രായം എന്താണെങ്കിലും please just share it. We would be very happy to be critiqued on that. And നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും പറയുക, ഈ പടം നമുക്ക് ഇങ്ങനെ ഇപ്പം ഇത്രയും വലിയ വലിയ പടങ്ങൾ ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് we are just a drop in the ocean. പക്ഷേ we would really like it if people get to know it. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടമെങ്കിൽ. ഞാൻ പിന്നെയും പിന്നെയും അത് പറയുന്നില്ല, but thank you so much.
Harish.
ഇവിടെ ഫീൽ ചെയ്ത് ഇപ്പം നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ. എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമ വിജയിക്കണം എന്ന് പറയുന്ന ഒറ്റ ഒരു തോട്ട് മാത്രമേ ഉള്ളൂ ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയത്ത്. Few reasons. ആദ്യത്തെ, അതായത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് മലയാളത്തിൽ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്, അത് വെറുതെ ഒരു സിനിമ ചെയ്യാമെന്നല്ലാതെ അവർക്കൊരു കഥ കേട്ടപ്പം ഓക്കെ മലയാളത്തിൽ ചെയ്യാമെന്ന് തോന്നാൻ കാരണം because മലയാളത്തിൽ അത്രയും നല്ല കണ്ടന്റ്, നല്ല സിനിമകൾ ഇവിടെ ഈ ഒരു കുറച്ച് കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന, ലോകത്തുനിന്ന് എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ഇൻഡസ്ട്രിയും ഭയങ്കരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. അപ്പം ഇവിടെ അവർ സിനിമ ചെയ്യാൻ വന്നതും അതിന് first of all I am really really thankful to the whole team, Darpan, Suhas, Ritesh, Reena, Baba, Vikasi, thankful. And this movie should win, be successful. ഞാൻ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. Because എനിക്ക് ആ സിനിമയിലുണ്ടായിരുന്ന ഇമോഷൻ എനിക്ക് അത്രയും വർക്കായി. ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അങ്ങനത്തെ സിനിമയല്ല. It is ഒരു thriller family drama, emotional family ഡ്രാമയാണ്. നിങ്ങൾ ടീസർ ട്രെയിലർ കണ്ടിട്ടുണ്ടാവും, ട്രെയിലർ കണ്ടിട്ടില്ല, ടീസർ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എപ്പോഴും ഞാനൊരു കഥയിൽ നോക്കുന്ന ആ ഒരു ഇമോഷൻ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ്. അപ്പം എനിക്ക് കഥ കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
നിങ്ങൾ ഡിസംബർ 5-ന് തിയേറ്ററിൽ വന്ന് നിങ്ങൾ സിനിമ കാണുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നാല് പേരെടുത്ത് പുറത്ത് പോയി പറയുക, തിയേറ്ററിൽ വന്ന് സിനിമ കാണാൻ പറയുക. Because വലിയ വലിയ സിനിമകൾ റിലീസാവുന്ന അതേ ദിവസങ്ങളിൽ റിലീസാവുന്നുണ്ട്. ഞങ്ങളെ പോലത്തെ ഒരു ടീമിന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നത് is very very important. വരുന്ന ഓരോ ആൾക്കാർ വരുന്നതും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പോയി നാല് പേരെടുത്ത് പറയുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുക. That will be the support which we can give and you can give for us and we can give for the people who have come from all over the country. അതാണ് ഞാൻ വിചാരിക്കുന്നത്. ആസ് പ്രസ് ആൻഡ് മീഡിയ, ഒരു നല്ല സിനിമേനെ എപ്പോഴും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്, നിങ്ങളതിനെപ്പറ്റി എഴുതാറുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും വേണം. So December 5th, The Ride cinema in theatres. Please do come and watch it.
വാർത്ത കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇവരെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവർ ജെന്യൂനായിട്ടുള്ളവരാണ്, അവർ ഇവിടെ നിന്നൊക്കെ വന്ന് നമ്മുടെ നാട്ടിൽ വന്നവരാണ്, ഈ അതിഥികളെ സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ മധുപകരു എന്ന പാട്ട് ഒരു 2 വരി പാടി ഞങ്ങളെ ടാഗ് ചെയ്യണം, the ride എന്ന് പറഞ്ഞ്. അതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ സോ that നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇവിടെ വന്ന് ഡയറക്ടറിനും റൈറ്ററിനും ഒക്കെ തോന്നും അവർക്ക് എത്രമാത്രം സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അവർക്ക് മനസ്സൊന്ന് ഒരു ദിവസം സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും. എന്ന് വെച്ചാൽ വലിയ പടത്തിൻ്റെ കൂടെയാണ് ഇത് റിലീസ് ചെയ്യുന്നത്. ഒരു പാട്ട് ഒരു 2 വരി നിങ്ങൾ റീല് പാടി ദി റൈഡിനെ ഒന്ന് ടാഗ് ചെയ്യും, റിക്വസ്റ്റാണ്.
ഗോപിക.
ഞാൻ പറയണം. എല്ലാവർക്കും നമസ്കാരം. The ride debut movie ആയതുകൊണ്ട് മാത്രമല്ല ഭയങ്കര സ്പെഷ്യൽ. ഈ ഒരു കൂട്ടായ്മ ആണ് അതിനെ ഇത്ര സ്പെഷ്യൽ ആക്കിയത്. ഇതെല്ലാവരും പറഞ്ഞു, we had lot of fun on set. ഒരു പുതിയ ഒരാളാണ് എന്നുള്ളൊരു തരത്തിലും അങ്ങനെ ഫീൽ ചെയ്യിപ്പിച്ചില്ല. സജഷൻസ് ഒക്കെ എന്നോട് ചോദിക്കായിരുന്നു. ഞാനിങ്ങനെ, ഞാൻ എന്താ പറയുക, നിങ്ങളൊക്കെ തന്നെ പറയൂ. എന്നാൽ പോലും അതിനുള്ളൊരു ഫ്രീഡം തന്നു, ഒരു സ്പേസ് തന്നു. അതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ അത്രയും ഫ്രീഡം ഒക്കെ എടുത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.